വാഴാനി ഡാമിൽ ഏകദേശം 6 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മ്യൂസിക്കൽ ഫൗണ്ടന്റെ നിർമ്മാണോദ്ഘാടനം 2025 ഫെബ്രുവരി 18-ന് രാവിലെ 10 മണിക്ക് കേരള ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇത് സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾക്കായി നടന്ന സംഘാടക സമിതി യോഗം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K. Sreeja, Thekkumkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.ആർ. രാധാകൃഷ്ണൻ, വി.സി. സജീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് member K Ramachandran, DTPC secretary Vijayaraj, irrigation assistant engineer Salvin, Thekkumkara ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർമാരായ എ.കെ. സുരേന്ദ്രൻ, വി.ജി. സുരേഷ് എന്നിവർ സംസാരിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ. ഉമാലക്ഷ്മി സ്വാഗതവും വാഴാനി വാർഡ് മെമ്പർ ഷൈനി ജേക്കബ് നന്ദിയും പറഞ്ഞു.